സത്യത്തിലൊരു തെറ്റ് ചെയ്ത ആളിനെ ശിക്ഷിക്കുകയാണോ, അല്ലെങ്കിൽ ഇല്ല പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ഇതാണോ മാധ്യമ പ്രവർത്തനം? ഇതാണോ പത്രമാധ്യമങ്ങൾ? ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്? നേരം വെളുത്ത് രാവിലെ മുതൽ ഓരോ മണിക്കൂറിലും ഇല്ലേ പണ്ടത്തെ കാലത്ത് ഈ മലം പോകാതെ വരുന്നവർക്ക് ഇനിമ വെപ്പിക്കുന്നത് പോലെ ഇത് വെച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖം തുടുത്തു കറുത്തു അല്പം പോകുന്നതായി ഒരു ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ചിലപ്പോൾ 12 മണിയോടുകൂടി പോവും. അദ്ദേഹം പോകാനായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ചുപേര് അങ്ങനെയല്ല, മുറിക്കകത്തിരുന്നങ്ങനെ പോവും, അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടേ, ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയതായി കാണുന്നില്ല, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാതെ എങ്ങനെയാണ് ഇത് പോവുക, അയഞ്ഞാണോ മുറുകിയാണോ പോകുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. എന്നിട്ടിങ്ങനെ ഓരോ മണിക്കൂർ ഇടവിട്ട്, എടാ അയാൾ തെറ്റ് ചെയ്ത ആള്, അയാളെ ശിക്ഷിക്കട്ടെ, അയാളെ ശിക്ഷിക്കാൻ വ്യവസ്ഥയുണ്ട്, അയാളെക്കുറിച്ച് തീരുമാനമെടുക്കാൻ അയാളുടെ പാർട്ടിയുണ്ട്, എന്ത് തീരുമാനിക്കട്ടെ, അയാളെ കളയട്ടെ, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെപ്പിക്കട്ടെ. പക്ഷേ ഇതൊക്കെ ചെയ്യുന്നതിനും ആ ഒരു പാർട്ടിയില്ലേ, അല്ലെങ്കിൽ അതിനൊരു സംവിധാനമില്ലേ? യവന്മാര് കുറച്ചു പേരൊരു കമ്പും പിടിച്ചോണ്ടൊരു വീടിന്റെ മുമ്പിൽ നിന്ന് ഈ പോകുന്ന വഴിയെ പോകുന്നതെല്ലാം ഓരോ മണിക്കൂർ ഇടവിട്ട് വീതം ബ്രേക്കിംഗ് കൊടുത്ത് 5 മണിക്ക് പുറത്തു പോവോ, 6 മണിക്ക് പുറത്തു പോവോ, 7 മണിക്ക് പുറത്തു പോവോ എന്ന് ചോദിച്ച് ഇങ്ങനെ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് ഓശാന പാടാൻ വേണ്ടി കുറച്ച് ധീരന്മാരായ നേതാക്കളും നേതാക്കളിനിമാരും ഈ പാർട്ടിയിലുണ്ട്. അവരിതിന് പറ്റുന്ന പോലെ അങ്ങോട്ട് കാച്ചി കൊടുക്കുക. നിങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതുപോലെ CPM-നെ കണ്ടുപിടിക്കണം. അവരുടെ പാർട്ടിക്കൊരു നയമുണ്ട്, അവർക്കൊരു നിലപാടുണ്ട്. ആ നിലപാടെടുത്താൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആൾ മുതൽ ഏറ്റവും താഴെ നിൽക്കുന്ന ആൾ വരെ ഒരേ നിലപാടിൽ നിൽക്കും. പിന്നെ രമേശ് ചെന്നിത്തല സാറാണെങ്കിൽ പറയുന്നത് ഇങ്ങനെ ഒരു കാര്യമേ കേട്ട് പുള്ളി ഞെട്ടിപ്പോയി. പിന്നെ പ്രതിപക്ഷ നേതാവുണ്ട്, അങ്ങനെ അദ്ദേഹം ഈ പറയുന്ന പോലെ നിലപാടാണെന്ന് പറയുന്നു. ഇങ്ങനെ എല്ലാ ആളുകളും പറഞ്ഞു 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 നിൽക്കുക. അതിന് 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 ഇപ്പൊ ദേ ആ പുള്ളി ഈ പറയുന്ന എന്താ പറയുന്നത്, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പുള്ളിയുടെ വീട്ടിൽ നിന്ന് കാറിൽ എങ്ങാണ്ടോട്ടെ പോയപ്പോ MLA board മാറ്റാതെ അതേ കാറിൽ തന്നെ അദ്ദേഹം പോകുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ പുറവിന് കിടന്ന് ഇങ്ങനെ ഓടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനിടയിൽ വേറെ കുറച്ച് ആളുകൾ രംഗത്ത് വന്നിട്ട് പുള്ളിയെ പ്രസവിച്ചത് എനിക്ക് അറിഞ്ഞുകൂടാ, ആറന്മുളയിലെ എങ്ങാണ്ട് ആശുപത്രിയില്ല. ആ പ്രസവിച്ച സമയത്ത് അവിടുത്തെ നേഴ്സിന് പ്രണയലേഖനം കൊടുത്തതായിട്ട് അറിയിച്ചു. ഉടനെ ആനി രാജ അങ്ങ് ഡൽഹി കൊടുത്തതായിട്ട് കണ്ടു. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴോ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴോ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴോ കണ്ട്. വല്ല ഔചിത്യമുണ്ടോ? വല്ല നാണമുണ്ടോ? എടാ അയാൾ തെറ്റ് ചെയ്തു, അയാളെ സംരക്ഷിക്കുന്നൊന്നുമില്ല, അയാൾക്കെതിരെ ഉചിതമായ നടപടി ഉണ്ടാവട്ടെ. പക്ഷെ അതിന് ഇങ്ങനെയാണോ നടപടി ഉണ്ടാക്കുന്നത്? ഇങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ കൂട്ടത്തിൽ ഉണ്ടാക്കാൻ നിൽക്കുന്ന നാറികളെ എന്തോ പറഞ്ഞാൽ മനസ്സിലാക്കണം. ഇത് കാണിക്കുന്നോണ്ട് വല്ല കാര്യമുണ്ടോ? ഇവനിപ്പോ ഇതിൽ നിന്ന് അങ്ങ് പോയി, ഇതിൽ നിന്ന് അങ്ങ് വിട്ട് അവനെ അങ്ങ് പുറത്താക്കി, അവൻ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അങ്ങ് പോയി. എന്നിട്ട് അവൻ പറയുകയാണ് ഇതിന്റെ പിന്നിലെ ഗൂഢാലോചന പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞാലോ?
ഇപ്പൊ ഈ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ CD എല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് ഉടനെ ഈ ചാനലുകൾ തുടങ്ങും. അവനൊരു നല്ല മനുഷ്യനായിരുന്നു, ഒരു നിരപരാധിയായിരുന്നു, അവനെ ചതിക്കുകയായിരുന്നു, ഇത്രയും നല്ല മനുഷ്യൻ. ഉടനെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ അവൻ പഠിച്ചപ്പോൾ കണക്കിന് കിട്ടിയ മാർക്ക്, സോഷ്യൽ സയൻസിന് കിട്ടിയ മാർക്ക്, ഇതെല്ലാം എടുത്തുകൊണ്ട് രംഗത്ത് വരും. പണ്ട് ഈ KM Mani സാറിനെ എന്തെല്ലാം ആദർശം പറഞ്ഞ ഈ മുന്നണിയിൽ നിന്ന് ഓടിച്ചത്, അദ്ദേഹത്തിനെതിരെ കേസെടുപ്പിക്കാനൊക്കെ എന്തെല്ലാം പടിപ്പെട്ട് ഇപ്പോഴത്തെ പല ആദർശവാന്മാരായ കോൺഗ്രസിലെ നേതാക്കളും, ഞങ്ങളുടെ കരുനാഗപ്പള്ളി MLA പോലും അന്ന് പറഞ്ഞ പത്രപ്രസ്താവന എനിക്ക് ഓർമ്മയുണ്ട്, മാണിയെ എടുത്ത് തൂക്കി കായൽ കളയണമെന്നാ പറഞ്ഞത്. എല്ലാവരും ആവേശപൂർവ്വം കൈയടിച്ചു. ഇപ്പൊ അതേ മാണിയുടെ മോന്റെ പുറവിന് മണപ്പിച്ച് മണപ്പിച്ച് നടക്കുക എന്ന് പറഞ്ഞ പോലെ എവനെ കലക്കി, എവനൊരു കഴിവും ഈ എന്താ പറയുന്ന ഒരു കാമ്പും കരുത്തും ഒക്കെ ഉള്ള ഒരാളാ. അവനെ ശിക്ഷിക്കട്ടെ നിയമപ്രകാരമുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ പാർട്ടിക്ക് അവന് ശിക്ഷ ഉണ്ടെങ്കിൽ കൊടുക്കട്ടെ. അതിന് പകരം അവനെ ഇങ്ങനെ തെരുവിലിട്ട് അലക്കി ഇനി ഒരു നിമിഷം പോലും ഈ പാർട്ടി കാണരുത്. ഉടനെ ജോസഫ് വാഴയ്ക്ക സാറിന്റെ സ്റ്റേറ്റ്മെന്റ്, ഒരു നിമിഷം പാർട്ടി വെച്ചേക്കരുത്, പാർട്ടിക്ക് അവന്റെ വിഴുപ്പ് താങ്ങാനൊക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും വിഴുപ്പ് ഇതിന്റെ ആവിർഭാവം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്തൊരു പാർട്ടിയല്ലയോ? നമുക്ക് ഇതിനകത്തൂടൊന്നും പറയാനൊക്കില്ല. ആരായി പറയുന്നവര്, ആരൊക്കെയാ? അപ്പൊ അതുകൊണ്ട് ഈ ഇവന്മാരുടെ ഈ പറയുന്ന മൈക്കം പിടിച്ചോണ്ട് കിടന്നുള്ള ഓട്ടത്തിന് കൂടെ തുള്ളാൻ ഈ കോൺഗ്രസിലെ ബഹുമാന്യരായ കുറെ ആളുകൾ കാണിക്കുന്ന വ്യഗ്രത കാണുമ്പോൾ കഷ്ടമെന്നേ പറഞ്ഞുള്ളൂ. അവന്റെ വയറ്റിൽ നിന്ന് എങ്ങനെങ്കിലും പൊയ്ക്കോട്ടെ, അയഞ്ഞോ മുറുകിയോ അല്ലാതെയോ ഒക്കെ പൊയ്ക്കോട്ടെ.